സോ അപ്പോൾ നമ്മളെ എന്നത്തെ ഇതെന്ന് വെച്ചാൽ, കുറേ ദിവസം കൊണ്ട് കട്ടിലിൻ്റെ അടിയിൽ ഒരു കോഴി ആള് കയറി മുട്ടയിട്ട്, അത് കോഴി അടയിരുന്ന് കുഞ്ഞ് വിരിഞ്ഞെന്നാണ് തോന്നുന്നത്. കുറച്ച് ശബ്ദമൊക്കെ കേട്ട് നമുക്ക് പോയി നോക്കാം അല്ലേ? ഓക്കെ.
നോക്കാം.
കട്ടിലിൽ നിൽക്കാം ഗൈസ്. കോഴി എവിടെ? ഇത് കോഴി ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ധൈര്യം ഗൈസ്, കോഴി നമുക്ക് എടുത്തു നോക്കാം. അതിൻ്റെ മുട്ട എടുക്കുവോ?
കുഞ്ഞ് കരയണുണ്ട്.
ഗൈസ്, കുഞ്ഞ് ദാ
മുട്ട കയ്യിലെടുത്ത് വെക്കാം.
എഴ് അവൻ ചെയ്യ.
പറഞ്ഞേ ഉള്ളൂ, ഇതിനകത്ത് കോഴിക്കുഞ്ഞിരിക്കുകയാണ്. വിരിഞ്ഞിട്ട് കാണിക്കാം. പൊട്ടിയിരിക്കുന്നത്. കുഞ്ഞ് കരയാണ്.
ഒന്നും ഗൈസ്, കോഴി ഗൈസ്. ഗൈസ്.
അപ്പൊ മുട്ട പൊട്ടിയിട്ടുണ്ട്. നാല് കുഞ്ഞുങ്ങൾ വിരിഞ്ഞ്, രണ്ട് മുട്ട ഇരിപ്പുണ്ട്. ഇനി കൊച്ച് അതേ വിരിഞ്ഞിട്ടുണ്ട് കണ്ടേ, നാല് കുഞ്ഞുങ്ങൾ വിരിഞ്ഞു.
ഗൈസ്.
രണ്ട് മുട്ട.